കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സഭാപ്രസംഗി ഏഴിൻ്റെ ഇരുപത്. പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിൽ ഇല്ല. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധമായ വലിയ നോമ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അൻപത് ദിവസം തിന്മയുടെ ശക്തിയുമായി പോരാടി കഴിഞ്ഞകാല ജീവിതങ്ങളുടെ പക്വതയും പാകതയും മനസ്സിലാക്കി നോമ്പിലൂടെ ഒരു തീർത്ഥാടനം. വിശക്കുന്ന ദാഹിക്കുന്ന ലോകത്തെ കൈക്കുമ്പിളിലെടുത്ത് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടേണ്ടുന്ന അവസരം. ജീവിതത്തിന്റെ കുത്തൊഴുക്കിൽ കൈമോശം വന്ന ആധ്യാത്മിക മൂല്യങ്ങളെ വീണ്ടെടുത്ത് ഉറപ്പിക്കുന്ന ഒരനുഭവം. വാക്കിലും ചിന്തയിലും മാത്രം ആരാധിച്ചിരുന്നയാൾ കർമ്മം കൊണ്ടുകൂടി ആരാധിക്കുന്ന സമയം. ദൈവത്തെ മുന്നിൽ കണ്ട് വേദനിച്ചെടുക്കുന്ന കർമ്മങ്ങൾ, നെഞ്ചിനെ നോവിച്ച് ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ, ദൈവം സജീവ സാന്നിധ്യമാകുന്ന അനുഭവം, ഒരു വിളിക്ക് ഉണരുവാൻ കഴിയുന്ന ഒരു ആത്മബന്ധം. നോമ്പുകാലം പുണ്യകാലം. ഉള്ളിലുള്ള ദൈവിക സാന്നിധ്യത്തെ അംഗീകരിച്ചുകൊണ്ട് നിഷ്ഠയോടെ പൂർത്തീകരിക്കുന്ന ഒരു അനുഭവ സാക്ഷ്യം. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് താരാട്ടുപാടുന്ന അമ്മയെപ്പോലെ സ്വന്തം ഈശ്വര ഈശ്വര ചൈതന്യവുമായി മുഖാമുഖം നിലയുറപ്പിക്കുന്ന ഒരവസ്ഥ. സ്നേഹമുള്ളവരെ, ഇഷ്ടമുള്ള ഭക്ഷണം ഉപേക്ഷിക്കുന്നു, ഇഷ്ടമില്ലാത്ത മനുഷ്യരെ സ്നേഹിക്കുന്നു. അതാണ് നോമ്പിൻ്റെ ധർമ്മം. നമ്മുടെ കരുതലിൻ്റെ പുറത്ത് നിൽക്കുന്നവരെ സ്നേഹവലയത്തിൽ കൊണ്ടുവരുവാൻ നോമ്പിൽ നമുക്ക് സാധിക്കുമോ? നാം കയറാത്ത ഭവനങ്ങളുണ്ടാവാം, നമ്മെ സ്വീകരിക്കാത്ത ഭവനങ്ങളുണ്ടാവാം, നമ്മോട് മിണ്ടാൻ ആഗ്രഹിക്കാത്ത ആളുകളുണ്ടാവാം, നാം മിണ്ടാൻ ആഗ്രഹിക്കാത്ത ആളുകളും ഉണ്ടാവാം, നമ്മെ നോക്കി മുഖം തിരിക്കുന്ന ആളുകളുണ്ടാവാം, ചിലരെ നോക്കി നമ്മളും മുഖം തിരിക്കുന്നുണ്ടാവാം. അങ്ങനെ നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്ന ബന്ധുമിത്രാദികൾ, സ്നേഹിതരായ പ്രിയപ്പെട്ടവരെ കണ്ടെത്തി അവരെ വീണ്ടെടുത്ത് നമ്മോട് ചേർക്കുക എന്നുള്ളതാണ് ഈ നോമ്പിൻ്റെ ഏറ്റവും വലിയ ധർമ്മം. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് ഒരു പടി കൂടെ, ഒരു ചുവട് കൂടെ അടുത്തു വരുവാൻ ഈ വിശുദ്ധ നോമ്പിലൂടെ നമുക്ക് സാധിക്കും. നോമ്പ് കഴിഞ്ഞാൽ വീണ്ടും ലോകത്തിൻ്റെ മായാജാലത്തിൽ കുടുങ്ങാതെ നാം ശ്രദ്ധിക്കണം. പന്നിയെ എത്ര കുളിപ്പിച്ചാലും വീണ്ടും ചേറ്റിൽ കിടക്കും. അതുപോലെ ആകരുത് നമ്മുടെ ജീവിതം. ചുളിവിൽ അടിച്ചെടുക്കാവുന്ന ഒന്നല്ല ദൈവ സാന്നിധ്യം എന്ന് മനസ്സിലാക്കുകയും ദൈവകൃപയിൽ നിറയുകയും ചെയ്യണം. സ്നേഹമുള്ളവരെ, വിശുദ്ധിയായ അമ്മ യേശുവിൻ്റെ സജീവ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ ആളായിരുന്നു. പക്ഷേ തൻ്റെ മകൻ കയ്യിൽ നിന്ന് ഊർന്നുപോയത് അമ്മ അറിഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ഈ വിശുദ്ധ നോമ്പിൽ നാം ചിന്തിക്കേണ്ടത് യേശു ക്രിസ്തു നമ്മിൽ നിന്നും നഷ്ടമായോ എന്നുള്ളതാണ്. അവൻ നമ്മിൽ നിന്ന് ഊർന്നുപോയോ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നോമ്പ് അതിൻ്റെ യഥാർത്ഥ പെരുന്ന പൊരുൾ തന്ന് ഒരു സുരക്ഷാ കവചം പോലെ നമ്മെ കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭരാത്രി നേരുന്നു. വിശുദ്ധമായ നോമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.